അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ മുതൽ മദ്രസയിൽ നമ്മുടെ ardhavarshikapareeksha ആരംഭിക്കുകയാണ്. ഏതാണ് നമ്മുടെ ആദ്യത്തെ പരീക്ഷ? പ്രാക്ടിക്കൽ പരീക്ഷയാണ്. 2 റക്അത്ത് sunnath niskaram നിസ്കരിച്ച് കാണിച്ചു കൊടുക്കേണ്ട പ്രാക്ടിക്കൽ പരീക്ഷയാണ് നാളെ നടക്കാൻ പോകുന്നത്. എങ്ങനെയാണ് നമ്മൾ 2 റക്അത്ത് നിസ്കരിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നെല്ലാം വളരെ വിശദമായി ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ ആഗ്രഹിക്കുകയാണ്. വീഡിയോ നിർബന്ധമായും നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധയോടെ കേൾക്കുകയും ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഫുൾ മാർക്ക് നാളത്തെ പ്രാക്ടിക്കൽ എക്സാമിൽ നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. പല സുന്നത്ത് നിസ്കാരങ്ങളുമുണ്ട്. നമ്മളിവിടെ ഉദാഹരണമായി ളുഹാ നിസ്കാരം, ഇപ്പൊ നമ്മൾ രാവിലെ മദ്രസയുടെ സമയം ളുഹാ നിസ്കാരത്തിന്റെ സമയം കൂടെയാണല്ലോ, അത് പരിഗണിച്ചുകൊണ്ട് 2 റക്അത്ത് ളുഹാ നിസ്കാരം നിസ്കരിക്കുന്നതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ ഒരു ഉദാഹരണമായി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മളിപ്പോ നമ്മുടെ നാലാം ക്ലാസ്സിലെ ഫിഖിഹിൽ അർക്കാനു സ്വലാത്ത് എന്നുള്ള പാഠമാണ് പഠിച്ചു വരുന്നത്. അതിന്റെ ഒന്നാം ഭാഗം കഴിഞ്ഞു, രണ്ടാം ഭാഗം കഴിഞ്ഞു, മൂന്നാം ഭാഗത്തിലാണ്, മൂന്നാം ഭാഗവും കഴിഞ്ഞു. ഈ മൂന്ന് ഭാഗങ്ങളിലായി നിസ്കാരത്തിന്റെ ഫർളുകളിൽ, റുക്കുനുകളിൽ നമ്മൾ ഇഅ്തിദാല് വരെ പറഞ്ഞു. അപ്പോ ഒരു നിസ്കാരം നമ്മൾ നിർവഹിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? നിസ്കാരത്തിന്റെ ഷർത്തുകൾ നമ്മൾ പാലിക്കണം, അതുപോലെ നിസ്കാരത്തിന്റെ ഫർളുകൾ നിർബന്ധമായും നമ്മൾ പാലിക്കണം, നിസ്കാരത്തിലുള്ള സുന്നത്തുകൾ നമ്മൾ പാലിക്കണം. ഈ ഷർത്ത്, ഫർള്, സുന്നത്തുകൾ ഇതെല്ലാം നമ്മൾ പാലിക്കുമ്പോഴാണ് നമ്മുടെ ഇബാദത്ത്, നമ്മുടെ നിസ്കാരം അത് പെർഫെക്റ്റ് ആവുന്നത്, പരിപൂർണമായ രൂപത്തിലാവുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ 2 റക്അത്ത് ളുഹാ നിസ്കാരത്തെ കുറിച്ച് ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. നമ്മൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ വുളു എല്ലാം എടുത്ത് വന്ന് നിസ്കരിക്കാൻ വേണ്ടി റെഡിയാവാണ്. നമ്മൾ നേരെ കിബിലയിലേക്ക് മുന്നിട്ട് നമ്മൾ നിൽക്കുന്നു, അല്ലെ? കിബിലയിലേക്ക് മുന്നിട്ട് നിൽക്കുന്നു. അപ്പൊ നമ്മൾ നിൽക്കാൻ കഴിവുള്ള ആളാണെങ്കിൽ നിൽക്കുക, അത് നിസ്കാരത്തിന്റെ ഒരു ഫറലാണ്. പക്ഷെ സുന്നത്ത് നിസ്കാരത്തിൽ വേണമെങ്കിൽ നമുക്കിരിക്കാം. ഏതായാലും നമ്മൾ കിബിലയിലേക്ക് മുന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്താണ്? നിയ്യത്ത് വെക്കണം, അല്ലേ? എന്താണ് നിയ്യത്ത്? ഉദാഹരണം, നമ്മൾ ളുഹ നിസ്കരിക്കണല്ലോ. അപ്പൊ നിയ്യത്ത് എങ്ങനെ വെക്കേണ്ടത്? ഉസല്ലി സുന്നത്തൽ ളുഹ റകഅത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലതി അദാഅൻ ലില്ലാഹി തആല. ഇതാണ് ളുഹ നിസ്കാരത്തിന്റെ പരിപൂർണമായ നിയ്യത്ത്. ഒരു നിയ്യത്തിൽ നിർബന്ധമായും മൂന്ന് കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. ഒന്ന് ഉസല്ലി, ഞാൻ നിസ്കരിക്കുന്നു എന്ന്. പിന്നെ സുന്നത്താണോ ഫറലാണോ? ഇവിടെ സുന്നത്തല്ലേ, അപ്പൊ ഉസല്ലി സുന്നത്ത, ആ സുന്നത്ത് എന്ന് കരുതണം. അതുപോലെ ഏത് നിസ്കാരമാണ്? നമ്മൾ ളുഹ നിസ്കാരമാണ്. അപ്പൊ ഉസല്ലി സുന്നത്ത ളുഹ. ഈ മൂന്ന് കാര്യങ്ങൾ നിർബന്ധമായും ഒരു നിയ്യത്തിൽ ഉണ്ടായിരിക്കണം. പിന്നെ എത്ര റക്അത്താണ്, അതുപോലെ അദാ ആയാണോ ഖലാ ആയാണോ, അള്ളാഹു താലാക്ക് വേണ്ടി കിബ്ലക്ക് മുന്നിട്ട്, ഇതെല്ലാം സുന്നത്തായ കാര്യങ്ങളാണ്. ഏതായാലും പരിപൂർണമായ രൂപത്തിലുള്ള ഒരു നിയ്യത്ത് ഉസല്ലി സുന്നത്ത ളുഹ റകഅതൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലതി അദാഅൻ ലില്ലാഹി തആല എന്ന് പറഞ്ഞ് എന്ന് നിയ്യത്ത് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യണം? തക്ബീറത്തുൽ ഇഹ്റാം ചെയ്യണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് തക്ബീറത്തുൽ ഇഹ്റാം ചെയ്തതിന് ശേഷം നമ്മൾ എവിടെയാണ് കൈവെക്കേണ്ടത്? നമ്മുടെ നെഞ്ചിന്റെ താഴെയും പൊക്കിളിന്റെ മീതയുമായിട്ടാണ് നമ്മൾ കൈവെക്കേണ്ടത്. ഇവിടെ നിങ്ങൾ കാണുന്നത് പോലെ ഈ രൂപത്തിലാണ് നമ്മൾ കൈവെക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ആദ്യം എന്താണ് ചൊല്ലേണ്ടത്? വജ്ജഹത്തു ആണ് പാരായണം ചെയ്യേണ്ടത്. വജ്ജഹത്ത് വിദ്യാർത്ഥികൾ രണ്ടാം ക്ലാസ്സിലെ പഠിച്ച ഒരു ഭാഗമാണ്. നിസ്കാരത്തിന്റെ ദിക്റുകളൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിൽ പഠിച്ച് വരേണ്ടവരാണ്, പഠിച്ചിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. വജ്ജഹത്തു വജ്ഹിയ ലില്ലദി ഫതറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. ഈ വജ്ജഹത്ത് പാരായണം ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ ഫാത്തിഹയാണ് ഓതേണ്ടത്. ഫാത്തിഹ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട വിഷയം, അവിടെ സുന്നത്തായ കാര്യങ്ങൾ പാലിക്കണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന അഊദു കൊണ്ട് തുടങ്ങുക. വലദ്ദാലീൻ എന്ന് പറഞ്ഞതിന് ശേഷം ആമീൻ എന്ന് പറയുക. ഇതെല്ലാം ഫാത്തിഹയിൽ നമ്മൾ പാലിക്കേണ്ട സുന്നത്തുകളാണ്. അങ്ങനെ ഫാത്തിഹ പരിപൂർണമായി ഓതിയതിനു ശേഷം നമുക്കറിയാവുന്ന ഏതെങ്കിലും സൂറത്തുകൾ ഓതുക. ഏതെങ്കിലും ഒരു സൂറത്ത് ഓതുക. ആ സൂറത്ത് ഓതിയതിനു ശേഷം നമ്മൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മൾ റുക്കൂഇലേക്ക് പോകണം. ആ റുക്കൂഇലേക്ക് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? നമ്മുടെ മുതുകും പെരടിയും ഇങ്ങനെ സമമായിരിക്കണം. നമ്മൾ കുനിയുന്ന സമയത്ത് നമ്മുടെ മുതുകും പെരടിയും സമമായ രൂപത്തിലാണ് നമ്മൾ കുനിയേണ്ടത്. നമ്മുടെ രണ്ട് കൈയും നമ്മൾ എവിടെയാണ് പിടിക്കേണ്ടത്? നമ്മുടെ കാൽമുട്ടിലാണ് പിടിക്കേണ്ടത്. അങ്ങനെ റുക്കൂഅ് ചെയ്ത് ആ റുക്കൂഇൽ നമ്മൾ എന്താണ് ചൊല്ലേണ്ടത്? സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്ന് 3 തവണ ചൊല്ലണം. അതിനുശേഷം നമ്മൾ സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് കൈ ഉയർത്തി നമ്മൾ എവിടേക്ക് വരും? എഴുത്തിദാലിലേക്ക് വരണം. ആ എഴുത്തിദാലിൽ വന്നതിന് ശേഷം നമ്മൾ എന്ത് ചൊല്ലണം? റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ മാ ശിഅത മിൻ ഷൈഇൻ ബഅദു. ഈ ദിക്റാണ് എഴുത്തിദാലിൽ നാം ചൊല്ലേണ്ടത്. ഈ ദിക്ർ ചൊല്ലിയതിനു ശേഷം നമ്മൾ നേരെ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് സുജൂദിലേക്കാണ് നമ്മൾ പോവേണ്ടത്. ഈ സുജൂദ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ എന്തൊക്കെയാണ്? ഏതൊക്കെ അവയവങ്ങളാണ് നമ്മൾ സുജൂദിൽ വെക്കേണ്ടത്? നമ്മുടെ നെറ്റി വെക്കണം, നമ്മുടെ രണ്ട് മുൻകൈയിന്റെ പള്ളകൾ കറക്റ്റായി വെക്കണം, അതുപോലെ കാൽമുട്ടുകൾ വെക്കണം, അതുപോലെ കാൽവിരലുകളുടെ പള്ളകൾ കറക്റ്റായിട്ട് നിലത്ത് വെക്കണം. ഈ അവയവങ്ങളൊക്കെ നമ്മൾ സുജൂദ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നിലത്ത് പതിയൽ നിർബന്ധമാണ്. അങ്ങനെ കറക്റ്റായ രൂപത്തിൽ നമ്മൾ സുജൂദ് ചെയ്യണം. ആ സുജൂദിൽ നമ്മൾ എന്താണ് ചൊല്ലേണ്ടത്? സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്ന് 3 തവണ നമ്മൾ ചൊല്ലണം. അതിനുശേഷം നമ്മളൊന്നിരിക്കും അല്ലെ? രണ്ട് സുജൂദിന്റെ ഇടയിൽ എന്ത് ചെയ്യണം? ഒന്നാമത്തെ സുജൂദ് കഴിഞ്ഞ് നമ്മളൊന്നിരിക്കും. ആ ഇരുത്തത്തിൽ നമ്മൾ ഏതിരുത്തമാണ് ഇരിക്കേണ്ടത്? ഇഫ്തിറാഷിന്റെ ഇരുത്തമാണ് ഇരിക്കേണ്ടത്. ഇവിടെ നിങ്ങൾ കാണുന്നത് പോലെ ഇഫ്തിറാഷിന്റെ ഇരുത്തമാണ് നമ്മൾ ആ ഇരുത്തത്തിൽ ഇരിക്കേണ്ടത്. അവിടെ നമ്മൾ എന്താണ് ചൊല്ലേണ്ടത്? റബ്ബി ഗ്ഫിർലി വർഹംനി വജുബുർനി വർഫഅനി.
വർസുഖ്നി വഹ്ദിനി വആഫിനി. ഈ നിസ്കാരത്തിലുള്ള ദിക്റുകളൊക്കെ നിർബന്ധമായും വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. ഈ ദിക്ർ ചൊല്ലിയതിനു ശേഷം വീണ്ടും നമ്മൾ സുജൂദിലേക്ക് പോവുക. നേരത്തെ പറഞ്ഞ പോലെ സുജൂദ് ചെയ്ത് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി 3 തവണ ചെയ്തതിനു ശേഷം നമ്മൾ അടുത്ത രണ്ടാമത്തെ റക്അത്തിലേക്ക് ഉയരുകയാണ്. ഇവിടെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, ഈ രണ്ടാമത്തെ സുജൂദ് ചെയ്യലോടുകൂടെ ഒരു റക്അത്ത് പൂർത്തിയായി. ഇനി നമ്മൾ അടുത്ത റക്അത്തിലേക്ക് ഉയരുകയാണ്. ആ ഉയരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ജസ്റ്റ് ഒന്നും കൂടെ ഇരിക്കുക. ആ ഇരുത്തത്തിന് ഇസ്തിറാഹത്തിന്റെ ഇരുത്തം എന്നാണ് പറയുക. ഒന്നിരുന്നതിന് ശേഷം എന്ത് ചെയ്യുക? വീണ്ടും നമ്മൾ രണ്ടാമത്തെ റക്അത്തിലേക്ക് എണീക്കുന്നു. ഈ രണ്ടാമത്തെ റക്അത്തിൽ തുടക്കത്തിൽ നമ്മൾ എന്താണ് ചൊല്ലേണ്ടത്? ഫാത്തിഹയാണ്. ഇവിടെ വജ്ജഹത്തു ഇല്ല. അപ്പൊ നമ്മൾ നേരെ ഫാത്തിഹ ഓതുന്നു. ഫാത്തിഹയ്ക്ക് ശേഷം നമുക്കറിയാവുന്ന ഏതെങ്കിലും സൂറത്ത് ഓതുന്നു. നേരത്തെ പറഞ്ഞ പോലെ വീണ്ടും റുകൂഅ് ചെയ്യുന്നു, ഇഅ്തിദാൽ ചെയ്യുന്നു. ഇഅ്തിദാലിന് ശേഷം വീണ്ടും രണ്ട് സുജൂദ് ചെയ്യുന്നു. രണ്ട് സുജൂദ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ അത്തഹിയാത്ത് ചെല്ലാൻ വേണ്ടി ഇരിക്കുകയാണ് വേണ്ടത്. അവസാനത്തെ അത്തഹിയാത്തിൽ നമ്മൾ സലാം വീട്ടാൻ വേണ്ടി ഇരിക്കുന്ന അത്തഹിയാത്തിൽ നമ്മൾ ഏതിരുത്തമാണ് ഇരിക്കേണ്ടത്? തവറുക്കിന്റെ ഇരുത്തമാണ് ഇരിക്കേണ്ടത്. ഇവിടെ നിങ്ങൾ കാണുന്നത് പോലെ നമ്മുടെ ചന്തി നിലത്ത് വെച്ച് ഇരിക്കുന്ന ഇരുത്തത്തിനാണ് തവറുക്ക് എന്ന് പറയുക. രണ്ട് ഇരുത്തമാണ് നിസ്കാരത്തിലുള്ളത്. ഒന്ന് ഇഫ്തിറാഷിന്റെ ഇരുത്തം, മറ്റൊന്ന് തവറുക്കിന്റെ ഇരുത്തം. നേരത്തെ നമ്മൾ രണ്ട് സുജൂദിന്റെ ഇടയിൽ ഇരുന്ന ഇരുത്തം അതേതാണ്? അത് ഇഫ്തിറാഷിന്റെ ഇരുത്തമാണ്. ഇവിടെ നമ്മൾ അവസാനത്തെ അത്തഹിയാത്തിൽ സലാം വീട്ടാൻ വേണ്ടി നമ്മൾ ഇരിക്കുന്ന അത്തഹിയാത്ത് ഉണ്ടല്ലോ, അതിലിരിക്കേണ്ടുന്ന ഇരുത്തം ഏതാണ്? തവറുക്കിന്റെ ഇരുത്തമാണ് ഇരിക്കേണ്ടത്. ഏതായാലും നമ്മൾ തവറുക്കിന്റെ ഇരുത്തം ഇരുന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? അത്തഹിയാത്ത് ചൊല്ലണം. അത്തഹിയാത്ത് വിദ്യാർത്ഥികൾ പഠിച്ചിട്ടുണ്ടായിരിക്കും എന്ന് മനസ്സിലാക്കുന്നു. അത്തഹിയാത്തുൽ മുബാറകാത്തു സ്വലവാത്തു തയ്യിബാത്തു ലില്ലാ, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാത്തു, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് കമാ സല്ലൈത. അങ്ങനെ പറഞ്ഞ് മസീഹി ദജ്ജാൽ വരെ നമ്മൾ അത്തഹിയാത്ത് ഓതിയതിനു ശേഷം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞ് സലാം വീട്ടുന്നതോടുകൂടെ നമ്മുടെ നിസ്കാരം പൂർത്തിയായി. ഈ രൂപത്തിലാണ് നമ്മൾ നിസ്കാരം നിർവഹിക്കേണ്ടത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അത്തഹിയാത്തിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ നമ്മുടെ ചൂണ്ടുവിരൽ നമ്മൾ ഉയർത്തേണ്ടതുണ്ട്. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നിസ്കാരത്തിന്റെ ഒരു ഫർളിൽപ്പെട്ടതാണ് തുമഇനീനത്ത്. തുമഇനീനത്ത് നമ്മൾ നിസ്കാരത്തിൽ പാലിക്കേണ്ടതുണ്ട്. എന്താണ് തുമഇനീനത്ത് എന്ന് പറഞ്ഞാൽ? അടങ്ങി താമസിക്കലാണ്. എവിടെയെല്ലാമാണ് നമ്മൾ അടങ്ങി താമസിക്കേണ്ടത്? നമ്മൾ റുകൂഇൽ ഒന്ന് അടങ്ങി താമസിക്കണം. എന്ന് വെച്ചാൽ നമ്മൾ 3 തവണ സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി എന്ന് പറയുമ്പോൾ അവിടെ അടങ്ങി താമസിക്കൽ വന്നു. അപ്പോ റുകൂഇൽ നമ്മൾ അടങ്ങി താമസിക്കണം, എഴുത്തുദാലിൽ അടങ്ങി താമസിക്കണം, അതുപോലെ രണ്ട് സുജൂദിൽ അടങ്ങി താമസിക്കണം, രണ്ട് സുജൂദിന്റെ ഇടയിലെ ഇരുത്തത്തിൽ അടങ്ങി താമസിക്കണം. അപ്പൊ ഇവിടെയെല്ലാം നമ്മൾ ആ പഠിച്ച ദിക്റുകൾ ചെല്ലുമ്പോൾ അടങ്ങി താമസിക്കൽ വരും. ഏതായാലും തുമഇനീനത്ത് എന്നുള്ളത് നിസ്കാരത്തിന്റെ ഒരു ഫറളാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടാണ് നമ്മൾ നിസ്കരിക്കേണ്ടത്. വിദ്യാർത്ഥികൾക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിസ്കാരത്തിൽ ചെല്ലാനുള്ള എല്ലാ ദിക്റുകളും നിർബന്ധമായും വിദ്യാർത്ഥികൾ കാണാതെ പഠിച്ചിരിക്കണം. അതനുസരിച്ചായിരിക്കണം നമ്മൾ നിസ്കരിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ പോരായ്മകളും പരിഹരിച്ച് നല്ല രൂപത്തിൽ നിസ്കരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.